തിരുവഞ്ചിക്കുളം മന്നം സേവാ സമിതി ഭരണി അന്നദാന യജ്ഞം ആരംഭിച്ചു. മീനഭരണി മഹോത്സവത്തിനെത്തുന്ന ഭക്തന്മാർക്ക് തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയിൽ പാമ്പുമേക്കാട്ട് മനവക സ്ഥലത്ത് മന്നം സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അന്നദാനത്തിന്റെ ഉദ്ഘാടനം തൃശൂർ തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി കെ ഗിരീഷ് കുമാർ നിർവഹിച്ചു.
എനിക്ക് തന്നെ ഒരു ചെറിയൊരു അഹങ്കാരം വന്നു, ഞാൻ ഇത്രയ്ക്കൊക്കെ വലുതായി വന്നു. അപ്പോൾ അതിന് ആദ്യമായി ഇവിടത്തെ കരയോഗത്തിന്റെ എല്ലാ മെമ്പർമാരോടും ഒരു വലിയൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ തിരുവമ്പാടി ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എട്ട് ദിവസം അവിടെ പ്രസാദൂട്ടുണ്ട്. ഒരു ദിവസം നൂറ് പറയാണ് വെക്കുക. നൂറ് പറ അരിയുടെ ഭക്ഷണമാണ് കൊടുക്കുക. അത് പതിനായിരം പന്തീരായിരം ആൾക്കാർ പ്ലേറ്റിലാണ് കൊടുക്കുക. അതിനെ ലൈൻ നിന്ന് പത്തരയ്ക്ക് തുടങ്ങിയാൽ മൂന്ന് മണി വരെ ഭക്ഷണം കൊടുക്കും. വളരെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളാണ്, ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ദിവസങ്ങളാണത്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പറയണ ഒരു ക്ഷേത്രത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ പറയുന്ന ഏറ്റവും വലിയ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അന്നദാനം നടത്തുക. അത് ഭക്തജനങ്ങൾക്ക് സന്തോഷമായ രീതിയിൽ അന്നദാനം നടത്തുക. രണ്ട്, അവിടുത്തെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, ക്ഷേത്രത്തിലെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. മൂന്നാമത്തെ കാര്യം, ക്ഷേത്രത്തിലെ ആഘോഷങ്ങൾ അത് ഗംഭീരമായി നടത്തുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു ഉപദേശക സമിതി അല്ലെങ്കിൽ ആ കമ്മിറ്റി അല്ലെങ്കിൽ ഏത് ഇപ്പം മന്നം സേവാ സമിതിയുടെ നേതൃത്വത്തിൽ ആ കമ്മിറ്റി ഉണ്ടെങ്കിൽ ആ കമ്മിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുകയാണ് അവരുടെ ആ കമ്മിറ്റി എന്നുള്ള അർത്ഥം അന്വർത്ഥമാകുന്നത്.
Cochin Devaswom board assistant commissioner Sunil Kartha മുഖ്യാതിഥിയായി.
തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാ വ്യക്തികൾക്കും അന്നദാനം കൊടുക്കുന്ന ഒരു ചടങ്ങിന്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനായിട്ടുള്ള തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ശ്രീ ഗിരീഷ് കുമാർ അവർ നിർവഹിക്കുകയുണ്ടായി. അതിൽ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും, ഇന്നിവിടെ ഇതിന്റെ സംഘാടനത്തിന് എത്തിച്ചേരിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. എനിക്ക് കൊടുങ്ങല്ലൂർ ഒരു പരിപാടിയിൽ അത്യാവശ്യമായിട്ട് പങ്കെടുക്കേണ്ടതുള്ളതുകൊണ്ടാണ് ഞാൻ ക്രമം തെറ്റിച്ച് ഉദ്ഘാടകന് മുന്നേ തന്നെ സംസാരിച്ചത്. അപ്പോൾ ഇന്ന് അതായത് അന്നദാനം എന്ന് പറഞ്ഞതിന്റെ മഹത്വം ഇവിടെ എല്ലാവർക്കും അറിയാം. ആ മഹത്വത്തിൽ നിന്നാണ് ഇവിടെ എല്ലാവരും ഇങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ സന്നദ്ധ പ്രവർത്തകർക്ക് അതിൻ്റെതായിട്ടുള്ള തിരുവഞ്ചിക്കുളത്തപ്പന്റെ ഐശ്വര്യം എപ്പോഴും ഉണ്ടാകും. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ.
N S S taluk union vice president Manoj Menon, Thiruvanchikulam Devaswom officer Sudheer Melepat, Sreevilasini Sabha president K Sreeraj, Nair സമുദായ മരണാനന്തര സഹായ സംഘം പ്രസിഡന്റ് കെ മാധവൻ, സത്യധർമ്മൻ അടികൾ, പുഷ്കല വേണുരാജ് എന്നിവർ സംസാരിച്ചു. കെ ജി ശശിധരൻ സ്വാഗതവും ആനന്ദ് മേനോൻ നന്ദിയും പറഞ്ഞു.